എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റും, എന്താ പറയുക, നമുക്കൊരു നല്ലൊരു ടെൻഷൻ ഉണ്ടാവില്ലേ, ഒരു സന്തോഷമുള്ളൊരു ടെൻഷനുള്ള ഒരു സിനിമയാണ് സത്യം പറഞ്ഞ രുധിരം എന്ന് പറയുന്നത്. Because ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഇത്രയും നാൾ ചെയ്ത, ഞാൻ കുറേ ത്രില്ലേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു സർവൈവൽ ത്രില്ലർ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് ജിഷ്ണുചേട്ടൻ അതിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളതും നമുക്കൊക്കെ അതിന്റെ ഭാഗമാവാൻ പറ്റിയിട്ടുള്ളത്. ഞാനിതിൽ പുതിയതായിട്ട് കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. അപ്പോൾ ഭയങ്കര സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എല്ലാം തരുന്നൊരു റിലീസാണ് രുധിരത്തിന്റെ. ഇന്ന് ട്രെയിലറും കൂടെ റിലീസാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ആ സിനിമയിലേക്ക് ഒരു ഇത്രയും കൂടെ ഒരു സ്നീക്ക് പീക്ക് കിട്ടും. അതിന്റെ ഒരു എൻറ്റയർ മൂഡ് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പറഞ്ഞ മാതിരി സപ്പോർട്ട് ചെയ്യുക. ഇത്രയും ഈ എല്ലാ ഓരോന്ന് റിലീസാകുമ്പോഴും തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. ആൻഡ് 13-ന് സിനിമ റിലീസാവുകയാണ്. അപ്പോൾ fingers crossed. Thank you. This was never an action movie, first of all. അപ്പം അങ്ങനെ ഇപ്പം ഞാൻ അങ്ങനെ ഒരു ആക്ഷൻ മൂവിക്ക് പോവുകയാണെങ്കിൽ it makes sense to be trim and, എന്താ പറയുക, വർക്കൗട്ട് ചെയ്ത് ഭയങ്കര, ഇതങ്ങനെയല്ല. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് സാഹചര്യത്തിൽ ചെയ്യേണ്ടി വരുന്ന കുറച്ച് സ്റ്റണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ we were not very bothered about how I looked in the film, because if that was concentrated, അതിൽ കോൺസെൻട്രേഷൻ കൊടുത്തിരുന്നെങ്കിൽ നമ്മുടെ പേർപ്പസ് കംപ്ലീറ്റ്ലി പോവും സിനിമയുടെ. നമ്മൾ സിനിമയിൽ പറയുന്നത് നമ്മളൊരു ആക്ഷൻ മൂവിയാണോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടാണ് ഈ സിനിമ ചെയ്യുന്നതെന്നല്ല. നമ്മുടെ സിനിമയുടെ ഉദ്ദേശമേ വേറെയാണ്. Talks a lot about emotions. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ആക്ഷൻ ഫിലിമാണ് ഞാൻ കമ്മിറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു, നമുക്ക് അങ്ങനെ ഒരു പ്രോസസ്സിലേക്കാണ് നേരത്തെ പറഞ്ഞ മാതിരി പോകേണ്ടത്. ഇത് അങ്ങനത്തെ ഒരു വളരെ സാധാരണമായിട്ടുള്ളൊരു വീട്ടിൽ നിന്ന് വരുന്നൊരു കുട്ടിയുടെ ഒരു സ്റ്റോറിയാണ്. അപ്പം അതിൽ we didn't concentrate a lot on how I looked or ഫിസിക്കിന്റെ കാര്യത്തിൽ ആയിരുന്നില്ല കോൺസെൻട്രേഷൻ വേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആണ് it looks very normal.